ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ simple recipe video ആണ് കേട്ടോ. റെസിപ്പി വരുന്നത് ക്യാരറ്റ് റൈസ്. അതിന് വേണ്ടിയിട്ട് നല്ല ചൂട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഏതെങ്കിലും ഒരു റിഫൈൻ ഓയിൽ ഒഴിച്ചെടുക്കുക. അതിനുശേഷം ഈ സ്പൈസസ് ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. സ്പൈസസ് വരുന്നത് ചെറിയ ജീരകം, ഏലക്ക, പട്ട, പച്ചമല്ലി, കിസ്മിസ്, ബേ ലീഫ്. അങ്ങനെ സ്പൈസസ് ചൂടായതിന് ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിലേക്ക് എന്താണ് ഗ്രാമ്പും ക്യാഷും വേണ്ട കേട്ടോ. അങ്ങനെ സവാള നല്ലതുപോലെ വഴന്നതിന് ശേഷം അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിന് മെയിനായിട്ട് വേണ്ടത് പച്ചമല്ലിയും ഈ ഒരു ക്യാരറ്റുമാണ് കേട്ടോ ക്യാരറ്റ് റൈസൊക്കെ വേണ്ടത്. അങ്ങനെ എന്താണ് നല്ലതുപോലെ ക്യാരറ്റ് വഴറ്റിയെടുക്കുക. ഈ ഒരു ബസ്മതി റൈസ് ആണ് എടുക്കുന്നത്. അപ്പോൾ അത് വെള്ളം ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർക്കാൻ വെക്കാം. അതിനുശേഷം ക്യാരറ്റ് നല്ലതുപോലെ വഴന്നതിന് ശേഷം അതിലേക്ക് ടൊമാറ്റോ അടിച്ചൊഴിക്കുക. അതേപോലെ എന്താണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലോട്ട് എന്താണ് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. ഒരു പിന്നെ ഒരു കിലോനൊക്കെ ഒരു രണ്ട് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ബസ്മതി റൈസ് കുതിർക്കാൻ വെച്ചതാണ്. എന്താണ് ഇത് നല്ലൊരു ടേസ്റ്റും അതേപോലെ സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അതിനുശേഷം അരിയൊക്കെ അളന്നതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് എത്ര വേണ്ടത് അളവിനനുസരിച്ച് എടുത്തതാണ് കേട്ടോ. വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അരിയുടെ ഇരട്ടിയാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ എന്താണ് അരിയിട്ട് നല്ലതുപോലെ വിസിൽ അടച്ച് വേവിച്ച് വിസിൽ ഒരു വിസിലൊക്കെ അടിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യുക. നല്ല അടിപൊളി ക്യാരറ്റ് റൈസാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിലേക്ക് സൈഡായിട്ടുള്ളത് ചിക്കൻ കടായി ആയിരുന്നു കേട്ടോ ഉള്ളത്. നമുക്കിഷ്ടമുള്ള ഐറ്റം ഉണ്ടാക്കാം. ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു റൈസാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അതേപോലെ പച്ചമല്ലിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ.